Wayanad ടിൽ സുൽത്താൻ ബത്തേരി നൂൽപ്പുഴയിൽ കാട്ടാനാക്രമണത്തിൽ യുവാവ് വീണ്ടും കൊല്ലപ്പെട്ടു. കടയിൽ നിന്ന് സാധനം വാങ്ങി തിരികെ വരുന്നതിനിടയിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. വിവരങ്ങളുമായി ദീപക് മോഹൻ ചേരുന്നു. ദീപക് മോഹൻ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. എപ്പോഴാണ് ഈ സംഭവം നടന്നത്?
അരുൺകുമാർ, ഇന്ന് പുലർച്ചയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. നൂൽപ്പുഴ, അതായത് സുൽത്താൻ ബത്തേരി കലൂരിനടുത്തുള്ള അതിർത്തി മേഖലയാണ്, വനാതിർത്തി, മുത്തങ്ങയോട് ചേർന്നുള്ള വനാതിർത്തി മേഖലയാണ് നൂൽപ്പുഴ. ഇവിടെയുള്ള കാപ്പാട് ആദിവാസി ഉന്നതിയിലെ മനു എന്ന നാൽപ്പത്തഞ്ച് വയസ്സുകാരനെയാണ് കാട്ടാന ആക്രമിച്ചത്. ഇയാളെ കാട്ടാന കൊമ്പിൽ കോർത്ത് എറിയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ആണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് മനുവിന്റെ മൃതദേഹം വയലിൽ നിന്ന് കണ്ടെത്തുന്നത്. കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ ഇന്നലെ പോയി തിരികെ വരുന്നത് ആളുകൾ കണ്ടിരുന്നു. എന്നാൽ അതിനുശേഷം ആളെ കാണാനുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ ഈ മേഖലയിൽ തൊഴിലാളികൾ പോകുന്നതിനിടയിലാണ് ഈ മനുവിന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ വനം വകുപ്പ് ജീവനക്കാർ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഈ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. സ്ഥിരമായി കാട്ടാനകൾ ഇറങ്ങുന്ന ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന അനാതിർത്തി പ്രദേശമാണിവിടം. കാട്ടാനയുടെ ശല്യം രൂക്ഷമായ ഒരു സ്ഥലമാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ദാരുണമായ ഒരു സംഭവം വീണ്ടും കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ നൂൽപ്പുഴ കാപ്പാട് ആദിവാസി ഉന്നതിയിലെ മനു എന്ന നാൽപ്പത്തഞ്ച് വയസ്സുകാരനാണ് ജീവൻ നഷ്ടമായിട്ടുള്ളത്.
ദീപക്, ഒരു